തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ എന്ന ഗ്രന്ഥം സൈനുദ്ദീൻ മഹദൂമിൻ്റേതാണെന്ന് പണ്ടെ കേട്ടുവരുന്നതാണ് എന്നാൽ ഇതിന് രേഖയില്ലെന്നും ചരിത്രം പഠിക്കാത്ത ചില ആളുകൾ തട്ടിവിട്ട നുണയാണെന്നും ഈ ഗ്രന്ഥം ഒരു ഷിയാ പണ്ഡിതൻ്റേതാണെന്നും ഇത് രചിച്ചയാൾ ഷിയാ രാജാവായ അലി ആദിൽ ഷാക്ക് സമർപ്പിച്ചുവെന്നും ഒരു പ്രഭാഷകൻ പറയുന്നുണ്ട് എന്താണ് വസ്തുത തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ ആരുടേതാണ് പഴയ പഴയകാലത്ത് കിതാബുകൾ എഴുതുമ്പോൾ ആ കിത്താബുകളിലൊന്നും പേര് എഴുതുന്ന ആൾ ഉണ്ടാക്കിയ ആളുടെ പേര് എഴുതൊന്നും വഴക്കമില്ല അങ്ങനെയാണ് പഴയ കാലത്തൊക്കെ ഇപ്പം നമ്മളെ പത്തിതാബ് പത്തിതാബിലെ മുത്തഫർജിദ് നൂറുല്ല അവസാർ ഇതൊക്കെ ഓതാത്ത മോലിയന്മാർ അതുണ്ടായതിൻ്റെ ശേഷമുള്ള തലമുറയിലില്ലല്ലോ അതുണ്ടാക്കിയ ശേഷമുള്ള തലമുറയിൽ ഈ കിതാബൊന്നും ആരാണ് ആരാണതുണ്ടാക്കിയത് എന്ന് അറിഞ്ഞുകൊണ്ടല്ല ഒന്നും ഓതാറി ഞാനൊക്കെ മദ്രസ് നിന്നാണ് പഠിച്ച് നൂറിലവസാറ് അഞ്ചാം ക്ലാസ് മുതഫ് നാലാം ക്ലാസ് എന്നൊക്കെയാണ് മദ്രസിലെ മുഹിം മാത്രമെന്ന് പഠിച്ചത് അന്നൊന്നും അതിൻ്റെ പേരൊന്നും പഠിപ്പിച്ചില്ല ഇപ്പോഴും പഠിപ്പിച്ചു തീർക്കുമെന്നില്ല ഇപ്പോൾ ആരൊക്കെയോ ചിലർ അബ്ദുൽ മജീദ് മഹദൂമിൻ്റെതാണ് ഈ കിതാബുകൾ എന്നൊക്കെ പറയാറുണ്ട് ആക്കാറുണ്ട് എന്നല്ലാതെ അതിനൊന്നും കൃത്യമായ ഒരു രേഖ അതിനൊന്നും വാസ്തവത്തിനില്ല എന്താണ് ഇതിന് കാരണം എന്ന് ചോദിച്ചാൽ എഴുതുന്ന ആളുകൾ ആ ഇൽമുകൾ പഴയ കിതാബിൽ നിന്ന് ശേഖരിച്ച് സംക്ഷിപ്തമാക്കി തരുന്നതാണല്ലോ അപ്പോൾ അതങ്ങനെ നമുക്ക് തരുക എന്നതേ അവർ ലക്ഷ്യമാക്കിയിട്ടുള്ളൂ ആളാകാൻ അവരുദ്ദേശിച്ചിട്ടില്ല അതാണ് പൊന്നാനി മഹദുമ്മാരുടെ കിതാബുകളുടെ ഒക്കെ സ്ഥിതി അപ്പോൾ ഇതൊക്കെ ഇന്ന ആരുടേതാണ് എന്ന് ഉറപ്പ് പറയാൻ അത്തരം കിതാബുകളെ പറ്റിയൊന്നും അറിയില്ല എന്നാൽ ചില കിതാബുകൾ ഉദ്ധരിച്ച് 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 കൃത്യമായി സ്ഥിരപ്പെട്ടതുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പം ഹിദായത്തുൽ ഹിദായത്തുല്ലിയ അത് വലിയ മഹദൂമിൻ്റെതാണ് സ്ഥിരപ്പെട്ടതാണ് അതേപോലെ ഫതുഹുൽ മൊയീൻ അത് ചെറിയ മഹദൂം രണ്ടാം മഹദൂമിൻ്റേതാണ് സ്ഥിരപ്പെട്ടതാണ് എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നിടത്ത് കിതാബുകളുടെ തർക്കം കാണുന്നുണ്ട് ജൈനുദ്ദീനുബിനും അബ്ദുൽ അസീസ് അസീസുബിനും അലി മഹബരീന്ദ്രൻ കാണ്ട് ഇങ്ങനെ കാണുന്നത് അതായത് വലിയ മഹദൂമിൻ്റെ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന മകൻ്റെ മകനായിട്ട് ബഹുമാനപ്പെട്ട ജെയ്ദുൻ ബഹദൂം എന്നവരെ രേഖപ്പെടുത്തുന്ന പല രേഖകളുമുണ്ട് പത്തുൽമേനെ പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ സാഹിബിൻ്റെ പേരെഴുതുമ്പോൾ ഇങ്ങനെ എഴുതുന്നവരുണ്ട് എന്നാൽ അങ്ങനെയല്ല ശരി ജൈനുദ്ദീനും പിന്നെ മുഹമ്മദാണ് ആ മുഹമ്മദ് എന്നവരുടെ മകനാണ് ജൈനുദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കൂട്ടർ ഇപ്പം ശരിയാക്കി ഇറങ്ങാറുള്ളത് ഏതായാലും ഒരു കാര്യം ഉറപ്പാണ് ചെറിയ മഹദൂമ് എന്ന് പറയണത് രണ്ടാം വഹദൂമ് മൂപ്പരുടേതാണ് പേരെന്തായാലും പാപ്പാൻ്റെ പേരെന്തായാലും ഇതാണ് ഇത് ഉറച്ചപ്പള്ള നില ബാക്കി അനേകം കിതാബ് ഏഴ് കിതാബിലെ പഴയ കിതാബ് പതിനൊന്ന് കിതാബിലെ പഴയ കിതാബ് ഇതിന്റെ പഴയ കിതാബ് ഇതൊക്കെ പിൽക്കാലത്ത് ഓരോരുത്തർ ഇന്നതാണ് എന്ന് പറഞ്ഞ് അവരുടെ ചരിത്രം രേഖപ്പെടുത്തി പ്രസിദ്ധീകരിച്ചൊക്കെ വന്നതല്ലാതെ അതത് കിതാബുകൾ ഉണ്ടാക്കിയ കാലത്തോ ഓദ്യ കാലത്തോ ഒന്നും ആരുടേതാണ് എന്ന് പഠിപ്പിക്കാറുമില്ല പറയാറുമില്ല അപ്പോൾ ഫുൽ മുജാഹിദ് എന്ന കിതാബാണെങ്കിൽ ഒരു തെർശീ കിതാബല്ല ഒരു തെർശിനും അത് വിഷയമായിട്ട് പഠിപ്പിക്കാറുമില്ല ഒരു കേരളീയ ഇസ്ലാമിക ചരിത്രം മുസ്ലിം ചരിത്രം എന്നവരിലും പോർച്ചുഗീസുകാർ ഫ്രഞ്ചുകാരുടെ ഭരണത്തിനെതിരിൽ ജിഹാദിനെ പ്രേരിപ്പിക്കുന്ന ആ മുജാഹിദീങ്ങൾക്ക് ഒരു സമ്മാനം എന്ന പേരിലുണ്ടല്ലോ തുഹ്ഫത്തുൽ മുജാഹിദി എന്ന് പറഞ്ഞ് ഇപ്പം രാഷ്ട്രീയമാണത് വിഷയം കാര്യമായിട്ട് ആ രാഷ്ട്രീയ വിഷയമായ തുഹ്ഫത്തുൽ കുറിച്ച് നമ്മളൊക്കെ കേട്ട് വന്നിട്ടുള്ളത് ജൈനതി മഹദൂമിൻ്റെ കിതാബാണ് എന്നാണ് അതും തന്നെ ആ കിതാബിൽ കണ്ടുകൊണ്ടല്ല കൊണ്ടല്ല ഉറപ്പിക്കാൻ പറ്റില്ല എന്നർത്ഥം തുഹത്ത് ഉൽ മുജാഹിദീൻ എന്ന കിതാബ് ജെയരുദ്ദീൻ മഹുദൂബിൻ്റെ കിതാബാണ് എന്ന് പറയാൻ തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ പരിഭാഷകൾ ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ മുമ്പ് ദർശല കിതാബിലോ ദർശല മൂല്യന്മാരെന്നോ നോക്കാറില്ല ഫിഖ്ഹിൻ്റെ കിതാബ് തസൂഫിൻ്റെ കിതാബ് അക്കീദൻ്റെ കിതാബ് ഇതൊക്കെയാണ് മൂല്യന്മാർ പഠിക്കാറുള്ളത് നയവും സർഫും ഫിഖ്ഹും പഠിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു മനസ്സിന് വേറെന്തേയും നോക്കാൻ എവിടെയേരം ഓതാൻ എവിടെയാണ് നേരം അതാണ് മൂല്യന്മാരുടെ സ്ഥിതി അതിൽ പ്രത്യേകം ചില താല്പര്യമുള്ള അള്ളാഹു അതിനായി സൃഷ്ടിച്ചിട്ടുള്ള ചില ആളുകളാണ് ചരിത്ര വിഷയങ്ങളും താരീഖ് വിഷയങ്ങളും മറ്റു വിഷയങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്നവരുണ്ടാകും ബാക്കിയൊക്കെ അനിവാര്യമായ ദീനീയ വിഷയങ്ങൾ പഠിക്കുന്ന പഠിപ്പിക്കുന്ന കിതാബുകൾ ഓതിയിട്ടുള്ള മൂല്യന്മാരും അത് കൈകാര്യം ചെയ്യുന്ന പണ്ഡിയന്മാരുമാണ് കേരളത്തിലുള്ളത് ഉദാഹരണമായി മീനോ മറ്റോ ഓതുമ്പോൾ അതിൽ പേര് പറയപ്പെട്ട ഇമാമിങ്കയുടെ ചരിത്രം പോലും പണ്ടത്തെ കാലത്തൊന്നും പഠിക്കാറില്ല ഞാനൊന്നും പഠിച്ചപ്പോഴൊന്നും പറഞ്ഞിട്ടില്ല ഒക്കെ ഇത് പറഞ്ഞാൽ കാല ഫുലാൻ എന്നാൽ കാലപുലാൻ തന്നെ ആ ഫുലാൻ ഇന്ന ആളാണ് പറഞ്ഞു കൊടുക്കലൊന്നുമില്ല അങ്ങനെ പറയാൻ ഉസ്താദിനും കിട്ടൂല അത് ചോദിക്കാനും കൂടി കുട്ടിയേക്കുന്ന താല്പര്യമോ തോന്നില്ല കാരണം അത്രയാണ് ചരിത്രാവബോധം എങ്ങനെയാണ് രൂപം ഈ രൂപം അതൊക്കെ കഴിഞ്ഞ് മാറി പിന്നീട് ചരിത്രാവബോധം വന്നപ്പോൾ ചരിത്രങ്ങളൊക്കെ കുറെ നോക്കണേം പിടിക്കണേം കുറേ ആളുകൾ കൈകാര്യം ചെയ്തു വരുമ്പോഴാണ് ഇമാമ്യങ്ങളുടെ ചരിത്രം ഇതാന്ന് പറഞ്ഞത് ഇപ്പം മഹല്ലിയിൽ പേര് പറയപ്പെട്ട ഇമാമ്യങ്ങളുടെ ചരിത്രം എന്ന് കൈപ്പറ്റ വിരാമുണ്ടീലൊരു അങ്ങനെ ഒരു രൂപം കാണുന്നത് അപ്പം ചിലർ ഫത്തുഹന് മൈലി പേര് പറയപ്പെട്ട ഇമാമ്യങ്ങളുടെ ചരിത്രം എന്ന് ഇതിനെ അനുകരിച്ചുകൊണ്ടുണ്ടാക്കുക ഇങ്ങനെ ഇങ്ങനെയാണ് കിതാബില് ചരിത്രമുള്ള പണ്ഡിതന്മാരുടെ പേര് പറയുന്നു വരുന്നത് അതുകൊണ്ട് തന്നെ തുഹ്ഫത്ത് ഉൽ മുജാഹിദ്ദീൻ എന്നത് ഞാനൊക്കെ വായിച്ചിട്ടുള്ളത് ഞങ്ങളൊക്കെ കാലത്ത് വായിക്കുന്നത് പരിഭാഷകളിറങ്ങിയിട്ടുള്ള കാലാണ് തൊള്ളായിരത്തി മുപ്പതുകളിലൊക്കെ അതിന് പരിഭാഷ ഉണ്ട് ആര് പരിഭാഷപ്പെടുത്തിട്ട് പരിഭാഷയെന്നാൽ ഭാഷ കുറച്ച് പറയാനും മലയാളം കുറച്ച് പറയാനും പറ്റുന്നവരല്ലേ പരിഭാഷപ്പെടുത്തുള്ളൂ അപ്പം അതിന് പറ്റുന്ന ഏതെങ്കിലും ആളുകൾ ഇതിൻ്റെ പരിഭാഷ പുറത്തെടുക്കുമ്പോൾ അവർ ഇത് സൈനുദ്ദീ മഹദൂമൻ്റെ കിതാബാണ് എന്ന് പറയും അതനുസരിച്ച് ജെയ്ലുദ്ദി മഹദൂമിൻ്റെ കിതാബാണ് ജെയ്ലുദ്ദി മഹദൂദിൻ്റെ കിതാബാണ് എന്ന് പറഞ്ഞാണ് കേട്ടാണ് നമ്മളും വളർന്നത് അങ്ങനെയാണ് വിശ്വസിച്ച് പോകുന്നത് ഇപ്പം ഈ അടുത്ത് രണ്ടായിരത്തി പതിനാറിൽ മഹ്ദൂം അറിയാത്ത തുഹത്തുൽ മുജാഹിദീൻ എന്നും പറഞ്ഞിട്ട് ഒരു ഒരു ഒരൻവര് മുസ്ലിമർ ഒരു ചെറുപ്പക്കാരൻ മുസ്ലിമരാണ് അദ്ദേഹം ആ പുസ്തകം ഉണ്ടാക്കിയിട്ട് എനിക്ക് ഓർന്നു തന്നിട്ട് രണ്ട് കോപ്പ് എനിക്ക് ഓർന്നു അദ്ദേഹം ഞാനിട്ട് സംസാരിക്കാറുണ്ട് കാണാറുള്ള ആളാണ് ആ കോപ്പ് അതിലാണിപ്പോൾ ഇത് കാണുന്നത് തുഫ്ഫത്തുൽ മുജാഹിദ് എന്ന് പറയുന്നത് മൂപ്പരൊരു ബന്ധമല്ല അത് എങ്ങനെയോ വന്നതാണ് ആ കേണുകൾ ഞാനത് വായിക്കാനാണ് കൊണ്ട് തരുന്നത് ഞാനത് വായിച്ചു പൂർണ്ണമായിട്ട് അന്ന് വായിച്ച് അന്ന് രണ്ടും പൂർണ്ണമായിട്ട് വായിച്ചപ്പോൾ മനസ്സിലാകുന്നതാണ് തുഫ്ഫത്തുൽ മുജാഹിദീൻ ജൈനുദ്ദീൻ മഹ്ദൂമിൻ്റേതല്ല എന്ന് പറയാനും സ്ഥാപിക്കാനും സമർത്ഥമായി സമർത്ഥിച്ചു എന്നുള്ള ഒരു പറയുന്നത് എനിക്കത് വായിച്ചിട്ട് മനസ്സിലാക്കാൻ അങ്ങനെ സമർത്ഥനം തോന്നിയിട്ടില്ല ന്യായങ്ങൾ പറയുന്നൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല ആണെന്ന് പറയാൻ ഉറപ്പുമില്ല തൊഹത്തുൽ മുജാഹിദീൻ ആണെന്ന് വരുന്നത് പറഞ്ഞു വരുന്നതാണ് പറഞ്ഞു വരുന്നതിൻ്റെ അപ്പുറം ആരും പറയാറില്ല അതിലൊന്നു പറയുന്നത് നോക്ക് അദ്ദേഹം പറയുന്ന ന്യായങ്ങൾ ഞാൻ ചെറുത് ഉദാഹരണം സൂചിപ്പിക്കാം ഒന്ന് പറയുന്നത് കേരളത്തിലെ ഇസ്ലാമിക വരവ് ഹിജറ ഇരുന്നൂറിന് ശേഷമാണ് അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അതന്നെ ഒരു ശരിയല്ലല്ലോ അത് ചെയ്ത അങ്ങനെ പറയില്ലല്ലോ എന്നാണ് ഒരു കാര്യം അങ്ങനെയല്ല വാസ്തവത്തിലുള്ളത് മലബാർ പ്രദേശത്തിലൂടെ ഇസ്ലാമു ലാഹിറായത് മാലിക്കുബു നീനാറും പന്ത്രണ്ടാളും ഒന്നിൻ്റെ ശേഷം അവരുടെ പ്രചാരണത്തിലൂടെയാണ് ഇവിടെ പ്രചാരപ്പെട്ടത് എന്നാണ് അയിത്തെ സമർത്ഥനം മാലിക് നീനാറിൻ്റെ വരവ് അവരുടെ ആൾക്കാരും വരവ് ഹിജറ ഇരുന്നൂറിൻ്റെ ശേഷമാണെന്നാണ് മനസ്സിലാകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത് ഇസ്ലാമിൻ്റെ ആഗമനമല്ല ഇസ്ലാം ഇവിടെ അതിൻ്റെ മുമ്പേ ആഗമനം ഉണ്ടാകും ഉണ്ടാകാൻ ന്യായവുമുണ്ട് അതൊരു പറഞ്ഞിട്ട് കിട്ടാം ഇവിടുത്തെ ലുഹൂർ അതിൻ്റെ പേര് നഫി ലുഹൂരിൽ ഇസ്ലാമി ഫീതിയാരി മലൈബാർ മലബാർ നാടുകളിൽ ഇസ്ലാം പ്രചാരപ്പെട്ടു ഒന്നായിട്ട് വെളിപ്പെട്ട് ജയിച്ച് വന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് അത് മാനിക്കുപുരി നീരാറിൻ്റെ സംഘം ഒന്നിനും അതെല്ലാവരും അങ്ങനെ തന്നെ പറയട്ടെ മാനിക്കുപുരി നീരാൻ അപ്പൊ ചിലർ പറയും മാലിക്കുമുദീനാർ താപ്പി എല്ലാം സ്വഹാബി ഒരാളുണ്ട് മൂപ്പരാണ് എന്ന് പിന്നെ കുറേ ചരിത്രവട്ടിയന്മാർ അതാ പറയുന്നത് ഓല് വന്ന് വന്ന വന്നത് പക്ഷേ ഓല് ഓല് കേരളത്തിലാണ് വരേണ്ടത് ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം അതിൻ്റെ മുമ്പന്നെ ഉണ്ട് ഇന്ത്യ രാജ്യത്തെ ഇസ്ലാം ഭരണാധികാരികൾ മുഖേന വിപ്ലവത്തിലൂടെ തന്നെ അധികാരത്തിലൂടെ തന്നെ വന്നിട്ടില്ലേ അതിൻ്റെയൊക്കെ എത്രയോ മുമ്പന്നെ ഹിജറയുടെ ഒരു അറുപത് കൊല്ലത്തിലോ കാലത്തൊക്കെ ഇന്ത്യ രാജ്യത്ത് ഭരണാധികാരികളെ ആക്രമിച്ചുകൊണ്ട് കടന്നു വന്ന ഇസ്ലാമിക പ്രചാരകന്മാരുണ്ട് മുസ്ലിം ഖലീഫുമാരും നിയമിച്ച ഉമവി ഖലീഫുമാർ നിയമിച്ചിട്ടുള്ളവർ അതേസമയത്ത് കേരളത്തിലാകെ പ്രചരിച്ചതും സംഘമായിട്ട് നടന്ന് പബ്ലി ഒന്നായിട്ട് ക്രിസ്ത്യാനിസം പ്രചരിപ്പിച്ചതുപോലെ ആൾക്കാരെ പ്രചരിപ്പിച്ചു കൊണ്ടുണ്ടായ മിഷണറി പ്രവർത്തനം ഇവർ വന്ന ശേഷമാണ് ഇരുന്നൂറ് കൊല്ല ഇരുന്നുകൊണ്ട് ശേഷമാണ് എന്നാണ് ആ പരാമർശം പിന്നെ അദ്ദേഹം പറയുന്നൊരു തെളിവ് ബിജാപൂർ സുൽത്താൻ ഒരു ഷിയ പണ്ഡിതനാണ് ആദിൽ ഷാ എന്ന് പറയുന്ന ബിജാപൂർ സുൽത്താൻ അയാൾക്കാണ് ഇതിനെ സമർപ്പിച്ചത് എന്നാണ് ആ സുൽത്താൻ സമർപ്പിച്ചു എന്നാണ് അതുകൊണ്ട് മൂപ്പര് ഷിയ പണ്ഡിതനെ സമർപ്പിക്കൂലല്ലോ സുന്നികളല്ലാത്ത സുന്നി ബെരുദ്ധയായിട്ട് അത്ര ബന്ധങ്ങളൊന്നും പുലർത്തുമല്ലോ സേരുദ്ദി മൊഹദും അതുകൊണ്ട് സേരുദ്ദി മൊഹദോ ആഗ്രഹാവില്ല എന്നാ പിന്നത്തൊരു രായം ആ ന്യായവും നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല കാരണം ഇദ്ദേഹം സമർപ്പിക്കാൻ അന്നത്തെ കാലത്ത് വലിയ പുസ്തകങ്ങൾ സമർപ്പിക്കുക പറഞ്ഞാൽ അത് അച്ചടിക്കാനും എഴുതാനും പകർത്താനും പണം ഉണ്ടാവില്ല ആർക്കാണെന്നൊക്കെ പണം വലിയൊരു കിതാബ് ഉണ്ടാക്കി പകർത്തണമെങ്കിൽ എത്ര കോപ്പി എഴുതണം അതിനെത്ര ചിലവാക്കണം അപ്പം അത് വല്ല ഭരണാധികാരികൾക്കും സമർപ്പിച്ചിട്ട് ആ ഭരണാധികാരികളുടെ പൊതുഫണ്ടിൽ നിന്നാണ് ഇത്തരം സാഹിത്യങ്ങളൊക്കെ പുറത്തിറങ്ങാറുണ്ട് ഇതിന് ഇന്നാണ് നോക്കേണ്ട കാഫിർ ഭരണാധികാരിക്കും സമർപ്പിക്കും ആദിൽ ഷാക്കും സമർപ്പിക്കും മുബുത്തതോന് സമർപ്പിക്കും ആർക്കും സമർപ്പിക്കും അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് പൊതുഫണ്ടിൽ നിന്ന് കിട്ടിയപ്പം മക്കത്തുനിന്ന് സുതി ഭരണ കൂടെ നമ്മളൊരു ബുക്ക് ഇറച്ചിരുന്നു കണ്ട അറിബിലൊരു ബുക്ക് എഴുതിയിട്ട് ഇറക്കുന്നുണ്ട ഞമ്മള് സമർപ്പിക്കൂലേ അത് വിദേഹത്തിൻ്റെ കക്ഷിയാണെന്ന് എഴുതിയിട്ടോ നോക്കിക്കൂല രാജാവിന് സമർപ്പിക്കുന്നത് ഇത് അച്ചടിക്കാനുള്ള കാശ് അവർ ഒരു കൈകാര്യറ്റവും ചെയ്യൂല ഒരു കയ്യേറ്റവും ചെയ്യൂല പിന്നെ എന്താ പേടിക്കാൻ ഇത് അപ്പം ആദിൽ ഷാ എന്ന് പറയുന്ന ആൾ ഷിയാക്കാരനാണ് ആൾ സുന്നില്ല അയാളായിട്ട് ബന്ധമുണ്ടാവില്ലോ ഇവർക്ക് എന്നാണ് ഒന്ന് പറയുന്നത് ഇതിലെ വിഷയം എന്താ ഫ്രഞ്ചുകാർ പുർത്തുഗാലുകൾ ആ ഫ്രഞ്ചുകാർ പോർച്ചുഗീസുകാർ ഇവിടെ വരുമ്പോൾ അവരായിട്ട് ജിഹാദ് ചെയ്യേണ്ടും അവർ ക്രിസ്ത്യാനിസം പ്രചരിപ്പിക്കാൻ വേണ്ടി വരുന്ന മതപ്രചാരകരാണ് അവരായിട്ട് പോരാടിയിട്ടില്ലെങ്കിൽ ഇവിടെ ആകെ ക്രിസ്ത്യാനിസം പരക്കും മുസ്ലിംകളൊക്കെ നിർബന്ധിച്ചവരാക്കും എന്ന് പറയുന്നതാണ് ഇത്തരം വിഷയം ഈ വിഷയത്തിൽ അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ആളാണ് ബിജാപൂർ സുൽത്താൻ ആദിൽ ഷാ അപ്പം ആ വിഷയത്തിൽ അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് സമർപ്പിച്ചു എന്ന് പറയുന്നതും ഒരപരാധമായി നമുക്ക് തോന്നുന്നില്ല അതുകൊണ്ടൊന്നും ജൈരുദ്ധ്യമഹദവും കുറ്റക്കാരനാവില്ല ജൈരുദ്ധ്യമഹദുവും മോശക്കാരനാവില്ല ഇന്നാൾ എന്ന് വ്യക്തമാക്കിക്കൊണ്ടല്ലേ ആ ആളൊപ്പം കൂടുന്നല്ലല്ലോ അയാൾക്ക് സമർപ്പിക്കുമ്പോൾ അയാളെ ലേശം അതിഹിയേണ്ടി വരും അങ്ങനെ നിൽക്കുന്ന ആളാണ് ഇങ്ങനത്തെ നിൽക്കുന്ന ആളാണ് മുസ്ലിംകൾക്ക് ഇങ്ങനത്തെ ആളാണെന്ന് പറയേണ്ടി വരും ഇത്രലേ പറഞ്ഞിട്ടുള്ളൂ അത് പറയുന്നതും അത് തെളിവല്ല പിന്നെ അദ്ദേഹം അവസാനം കാണിക്കുന്ന ഒരു തെളിവ് ഞാൻ രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതാണ് എനിക്ക് ബുക്ക് അതനുസരിച്ച് വായിച്ച വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കണത് അന്നത്തെ നിലയിൽ കാണുന്ന ഒരു തെളിവ് അവസാന ആള് അതിൻ്റെ ഒരു ചട്ടപ്പുറത്ത് എഴുതിയിട്ടുള്ള ജൈനുദ്ദീനുബിനു അബ്ദുൽ അലി അലീബറിൽ മാബരീന്ന് പറഞ്ഞ അതായത് വലിയ ദൈനുദ്ദീൻ മഫ്ദൂമൻ്റെ അബ്ദുൽ അസീസ് എന്ന മകൻ്റെ മകൻ്റെ മകൻ ജൈനുദ്ദീൻ എന്ന ആളുടെ കൈപ്പകർപ്പിലാണ് ഇത് എഴുതുന്നത് ആ ഒരു കിതാബാണ് ഇത് ഇതിൻ്റെ എഴുത്തിൽ നിന്ന് അവർ വിരമിച്ചത് ഹിജറ ആയിരത്തി മുപ്പതിലോ ആയിരത്തി മുപ്പതിൽ ആണ് ഹിജറ ആയിരത്തി മുപ്പത് മുഹറ മാസത്തിലാണ് എന്ന് ഹിജറ ആയിരത്തി മുപ്പത് ഹിജ മുഹറ മാസത്തിൽ ഇതിൽ നിന്ന് വിരമിച്ചു എന്ന് പറയുന്നത് ഇത് കൈയെഴുത്താണ് ഇത് ജൈനുദ്ദീൻ മഹദൂമിൻ്റെ രചനയാണെന്ന് ഇതിലില്ല ഇതിലെ ദൈനോദ്യം മഹദൂമാണെങ്കിൽ ജൈനുദ്ദീനപുരം അബ്ദുൽ അസീസാണ് അപ്പോൾ ജൈനുദ്ദീൻ ബുന അബ്ദുൽ അജീസ് വേറൊരാളാണല്ലോ അബ്ദുൽ അസീസ് മറ്റേ വലിയ ജൈനുദ്ദീൻ മഹുദൂമിൻ്റെ ഒരു മകനാണ് നമ്മളെ ചെറിയ ജൈനുദ്ദീൻ മഹുദൂമിൻ്റെ ബാപ്പാൻ്റെ സഹോദരനാണ് അമ്മ അവരുടെ മകനായ ജൈനുദ്ദീൻ മഹുദൂം അവർക്കാണെങ്കിൽ ജൈനുദ്ദീൻ എന്നാണ് ഒരു കുട്ടിയുണ്ടാകാൻ വഴിയില്ല എന്നൊക്കെ പിന്നെ ആള് പറയുന്നുണ്ട് അഭിപ്രായങ്ങൾ ഏതായാലും ആവട്ടെ ജൈനുദ്ദീൻ ബുനം അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ആൾ കയ്പകർക്കാണ് അത് ആയിരത്തി മുപ്പതിലെങ്ങനെ കഴിയണു അതിൻ്റെ എഴുത്തുന്ന തസ്സിനി ഫയാളുടെ അതാണെങ്കിൽ തൊള്ളായിരത്തി ചില്ലാനത്തിൽ ജൈനുദ്ദീൻ മഹ്മൂദ് തങ്ങളുടെ ഓഭാത്തായിട്ടുണ്ടല്ലോ അത് അയാൾ തന്നെ പറഞ്ഞില്ലേ കയ്യെഴുത്താണ് ഇപ്പം കയ്യെഴുതിയിട്ടുള്ള ആൾ ജൈനുദ്ദീൻ ബിനെ അബ്ദുൽ അജീസ് എന്ന് അറിയുന്ന ആളാണ് കൈപ്പകർപ്പ് എഴുതിയതെങ്കിൽ അതിൻ്റെ മുമ്പ് ഈ ഗീതാവുമാണല്ലോ അദ്ദേഹത്തെ പറ്റിയ ലാലിമുൽ അല്ലാമാൽ മാൽ ഫഹാമാൻ നെഹ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കയ്യെഴുത്തുള്ളതിനെ ആ കയ്യെഴുത്തിൽ കയ്യെഴുത്തിൽ നിന്ന് ആൾ പകർത്തെഴുത്തിൽ നിന്ന് ആയിരത്തി നാല്പതിപ്പെരിയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒഫാത്തായിട്ടുള്ള മഹാനായ സൈരുദ്ദീ മഹദൂബിന്റെ കൈയ്യെഴുത്ത് എന്തുകൊണ്ട് കിതാബെന്തുകൊണ്ട് അയാൾ കയ്യെഴുതി കൂടാ കൈ എഴുതാൻ പറ്റുമല്ലോ എങ്ങനെ വന്നാലും ആയിരത്തി ഒരാൾ കയ്യെഴുത്ത് കോപ്പി എടുക്കണേ ഒരു വൻകില വമ്പ ഈ കിതാബ് അപ്പോൾ ആ നിലക്ക് ചിന്തിക്കുമ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഈ കയ്യെഴുത്ത് പറഞ്ഞ തെളിവ് അതെങ്ങനെയായാലും ദൈനവദ്യ മഹതൂവും രണ്ടാമനാകൂല്ലോ എന്നാണ് പറയുന്നത് അത് തന്നെ തെളിയിക്കുമല്ലോ ദൈനം മഹതും രണ്ടാമൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കിതാബ് എന്ന് കാരണം ആയിരത്തി നാൽപ്പതിൽ കയ്യെഴുത്തെന്ന് പിരിയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒഭാത്താവുന്ന മൂപ്പരുടെ കിതാബ് കയ്യെഴുതിൻ്റെ ആൾ ബാക്കിൽ വരുന്നില്ലേ അപ്പം ആ നിലക്ക് ചിന്തിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ സമർത്ഥനം ബോധ്യപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് ഗവേഷണ വിഷയമല്ല ഗവേഷണം ഈ ഇവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു വിടാം ഏതെങ്കിലും എല്ലാവരും പറഞ്ഞു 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 വരുന്നതിനെതിരായിട്ട് ഖണ്ഡിതമായ തെളിവുകൾ സ്വീകാര്യമായ തെളിവുകൾ ഉണ്ടായാൽ അതുകൊണ്ട് തിരുത്താം അത് തിരുത്തേണ്ടതുമാണ് കാരണം പറഞ്ഞു വരുന്നത് കേട്ട് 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 പറഞ്ഞു വരുന്നത് ശരിയല്ല എന്ന് തെളിവുകൾ കൊണ്ട് ബോധ്യപ്പെട്ടാൽ അത് തിരുത്തൽ ഒരു ചരിത്രാന്വേഷിയുടെ കടമയാണ് പണ്ഡിതന്മാരാണെങ്കിൽ അവരുടെ പ്രത്യേകം കടമയാണ് തൊള്ളായിരത്തി മുപ്പതുകളിൽ പരിഭാഷ ഇറങ്ങുന്നത് ജയനുദ്ദി മഹദൂമുദ്ൽ മുജാഹിദീൻ നടത്താം മുപ്പതിൽ മുപ്പതിൽ പരിഭാഷ ഇറങ്ങുമ്പോഴേ വലിയ വലിയ മൂല്യന്മാരൊക്കെ അല്ലേ ഷെയ്ഫുനാബറുകളൊക്കെ എല്ലാം വായിക്കുന്ന ആളാണ് അവരാരും അതിൻ്റെ ഒന്നും എതിരി പറഞ്ഞിട്ടില്ല ആണെന്നും പറഞ്ഞിട്ടില്ല ആണെന്ന് പറഞ്ഞു ഞാൻ സംസാരിക്കണില്ല അത്തരം കിതാബ് ഇന്നവരുടേതാണെന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇല്ല അത് മസ്അല പറയുന്ന കിതാബല്ല ഒരു ചരിത്രം പറയുന്ന കിതാബാണ് ക്രിസ്ത്യാനിസ്ഥ മുജാഹിദീങ്ങൾ മുജാഹിദ് പോരാളികളായിട്ട് മുസ്ലിം ഞങ്ങൾ നിൽക്കണം എന്ന് പ്രത്യേകം പറയുന്ന ഒരു കിതാബാണ് ആ കിതാബ് അപ്പോൾ ആ കിതാബിലെ വിഷയം അങ്ങനെ ആയതുകൊണ്ട് അത് ഇന്നവരുണ്ടാക്കിയതാണെന്ന കാര്യത്തിൽ ഗവേഷണങ്ങൾക്ക് മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരാരും അത് പ്രത്യേകം ചിന്തിച്ചിട്ടില്ല ഇനി പുതിയ തലമുറയിലെ ഗവേഷകന്മാരായ ചെറുപ്പക്കാർക്ക് അതിനായിട്ട് നടക്കുന്ന കുറേ കുട്ടികളുണ്ട് റിസർച്ചിനായിട്ട് നടക്കുന്ന കുറേ കുട്ടികൾ അത്തരം കുട്ടികൾക്ക് ഓരോ വിഷയങ്ങൾ ആ വിഷയങ്ങളൊക്കെയാണ് ഓരോ ഡോക്ടറേറ്റിൻ്റെ വിഷയങ്ങൾ അപ്പം അതിനൊക്കെ നടക്കുന്ന കുട്ടികൾ നോക്കിയിട്ട് നല്ലത് ഉണ്ടാക്കുകയാണെങ്കിൽ തർക്കമുള്ള ബോധ്യപ്പെടുന്ന തെളിവാകണം പരമ്പരാഗതമായി പറഞ്ഞു വരുന്ന കാര്യങ്ങൾക്കെതിരിൽ പറയുമ്പോൾ അത് ബോധ്യപ്പെടുന്ന തെളിവുകളായിട്ട് പറഞ്ഞാൽ തർക്കങ്ങളില്ല ഇപ്പം ഈ രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ പുസ്തകം അബ്ദുസ്സമദ് അൻവരി എന്നിട്ടാണ് ആ പേര് അദ്ദേഹം നമ്മളിൽ കാണുന്ന കാണുന്ന ഓക്കെ കാരനാണ് അദ്ദേഹത്തിൻ്റെതാണ് ആ പുസ്തകം ആ പുസ്തകത്തിലാണ് ഞാനിത് കാര്യമായിട്ട് കാണുന്നത് അത് തന്നെയാവും നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്നതും ഈ പറയുന്നത് അപ്പം ആ രീതിയിൽ വരുമ്പോൾ ആ അദ്ദേഹത്തിൻ്റെ സമർത്ഥനത്തിലെ പുസ്തകത്തിൻ്റെതനുസരിച്ചാണെങ്കിൽ കേട്ടു കേട്ട് കേട്ട് വരുന്ന സൈമുദ്ദീൻ മഖ്ദൂമൻ്റെ കിതാബാണെന്നതിനെ തിരുത്താൻ അത് യോഗ്യമായിട്ടില്ല ഇനി തിരുത്തി കൂടായില്ല നല്ല പ്രമാണങ്ങൾ ശരിക്ക് അറിയുന്ന പ്രമാണങ്ങളോടുകൂടെ കൊണ്ടുവരാണെങ്കിൽ അത്തരം ധാരണകളൊക്കെ തിരുത്താം അത് അദ്ദേഹത്തിൻ്റെതാണെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന പ്രമാണങ്ങളും ഇല്ല അത് നമ്മൾ പറയുന്നില്ല അതുകൊണ്ട് തന്നെ അതിനെതിൽ തിരുത്തി എന്ന് പറയേണ്ട ആരോപണവുമില്ല പ്രമാണങ്ങൾ കൊണ്ടുവന്ന് തിരുത്തുകയാണെങ്കിൽ സ്വാഗതാർഹമാണ് അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സഹതാപമാണ് അർഹിക്കുന്നത് എന്നേ പറയൂ